റമളാന്റെ റഹ്മത്തിന്റെ പത്തിലെ അവസാനത്തെ പ്രഭാതത്തിലേക്കാണ് നാം കാലെടുത്ത് വെച്ചിട്ടുള്ളത്. ഈ പത്ത് ദിവസങ്ങളിൽ നമ്മുടെ ഹൃദയം അള്ളാഹുവിന്റെ വചനപ്രകാശങ്ങളാൽ പ്രകാശപൂരിതമാകേണ്ട സന്ദർഭങ്ങളാണ്. ഇലാഹിയായ സ്വത്ത് സമ്പത്ത് സൂക്ഷിക്കേണ്ട ഖജനാവ് മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയമാണ്. ആ ഹൃദയത്തിൽ നിന്നാണ് അവയവങ്ങളിലേക്ക് പ്രകാശം പ്രസരിക്കേണ്ടത്. ഹൃദയത്തിൽ പ്രകാശം വഹിക്കാൻ വേണ്ടിയാണ് പട്ടിണി അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. അതാണ് ലഅല്ലക്കും തത്തഖൂൻ എന്നതിന്റെ പൊരുൾ. മഹാനായ ഇമാം ഗസാലി തങ്ങൾ അവിടുത്തെ ഹിയയിൽ ഹൃദയം പ്രകാശിച്ച ആളുകൾക്ക് എന്തെങ്കിലും ഒന്ന് തൊട്ട് കൊടുത്താൽ മതി, ആ തൊട്ടതൊക്കെ പൊന്നാക്കാൻ കഴിയുമെന്ന വിഷയത്തിനൊരു ഉപമ എഴുതി വെച്ചത് ഓർക്കുകയാണ്. റോമയിലും ചൈനയിലുമുള്ള നിപുണരായ കലാകാരന്മാരെ റോമൻ ചക്രവർത്തി ഒരു മത്സരത്തിന് ക്ഷണിച്ചതാണ് ആ ഉപമയുടെ ചുരുക്കം. റോമക്കാരിലും നല്ല കലാകാരന്മാരുണ്ട്, ചൈനക്കാരിലും നല്ല കലാകാരന്മാരുണ്ട്. അപ്പൊ അവ രണ്ടുപേരുടെയും കല മത്സരം നടക്കുകയാണ്, ചിത്ര മത്സരം നടക്കുകയാണ്. അതിനൊരു സ്ഥലം നിശ്ചയിച്ചു, രണ്ടു കൂട്ടർക്കും ഓരോ ബോർഡും നിശ്ചയിച്ചു, ഇടയിലൊരു കർട്ടൻ തൂക്കി. അപ്പൊ ഇവരും വരക്കണം, അവരും വരക്കണം. ചിത്രപ്പണി കഴിഞ്ഞാൽ കർട്ടൻ ഉയർത്തും. ആരുടെ കലയാണോ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളതും ആളുകൾ ആകർഷിച്ചതുമെങ്കിൽ അവർക്ക് സമ്മാനം കൊടുക്കും. അതാണ് തീരുമാനം. രണ്ടു കൂട്ടർക്കും നിശ്ചയിച്ച ഭിത്തിയിൽ ചൈനക്കാർ വന്നിട്ട് ആദ്യത്തെ ദിവസം തന്നെ മനോഹരമായ ഒരുപാട് ചിത്രങ്ങൾ വരക്കാൻ തുടങ്ങി. മരങ്ങൾ, മൃഗങ്ങൾ, അരുവികൾ, മനോഹരമായ ചിത്രങ്ങൾ. എന്നാൽ റോമക്കാര് ആദ്യത്തെ ദിവസം മുതൽ തന്നെ ഒരു ചിത്രം വരച്ചില്ല. ചിത്രം വരക്കാനുള്ള പേനയോ മഷിയൊന്നും കൊണ്ടുവന്നില്ല. അവര് ചുമര് വൃത്തിയാക്കാനുള്ള സാമഗ്രികളുമായിട്ടാണ് വന്നത്. ചുമരെല്ലാം ഓരോ സ്ഥലങ്ങളിലും ശരിക്ക് അരിച്ച് പെറുക്കി എല്ലാ കറകളും നീക്കി അഴുക്കുകളൊക്കെ തുടച്ചു മിനുക്കി അവരിങ്ങനെ ചിത്രം വരക്കുന്നു, ഇവർ ചുമരിങ്ങനെ മിനുക്കുന്നു. അവസാനം പ്രദർശിപ്പിക്കേണ്ട ദിവസം വന്നു. അപ്പോഴും റോമക്കാര് ചുമരിൽ ഒരു ചിത്രവും വരച്ചിട്ടില്ല. ചൈനക്കാരാണെങ്കിലും ഇനി വരക്കാൻ സ്ഥലം ബാക്കിയുമില്ല. അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ കാണികളായി സംഘടിച്ചു. ആ സമയത്ത് പ്രദർശിപ്പിക്കേണ്ട സമയമായപ്പോൾ കർട്ടൻ അങ്ങോട്ട് ഉയർന്നു. ഇവിടെ ഒരു ചിത്രം വരച്ചിട്ടില്ല, അവിടെ എല്ലാ ചിത്രങ്ങളും റെഡിയാണ്. സംഭവിച്ചത് എന്താ വെച്ചാൽ ഇവരെ ചുമരിവര് സ്ഫടിക സമാന സുന്ദരമാക്കിയിരുന്നു, പളുങ്ക് പോലെയാക്കിയിരുന്നു. അതുകൊണ്ട് അവര് വരച്ചു വെച്ച ആ ചുമരിലുള്ള ചിത്രങ്ങൾ മൊത്തം ഇവിടെ പതിഞ്ഞു. ചിത്രം വരക്കാത്ത ആളുകൾക്ക് സമ്മാനം കിട്ടുകയും ചെയ്തു.
ഇതെന്തിനാണ് ഗസാലി ഇമാം പറഞ്ഞത്? നമ്മുടെ മുപ്പത് ദിവസങ്ങളിലെ നോമ്പ്, തറാവി, ഖത്തം തീർക്കല്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്അലുക്കൽ ജന്ന എല്ലാം ഉണ്ട്. പക്ഷേ പളുങ്ക് പോലെ ഹൃദയമായിട്ടില്ലെങ്കിൽ അവയവങ്ങളിൽ എന്തെല്ലാമോ ഉപരിപ്ലവമായി സംഭവിക്കുന്നു എന്നല്ലാതെ അതിന്റെ പ്രകാശം ഇങ്ങോട്ട് കയറുകയില്ല. അപ്പൊ അതുകൊണ്ട് പത്ത് ദിവസമായിട്ട് നമുക്ക് മാറ്റം ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇനി ചിത്രം വരക്കൽ കുറച്ച് കുറച്ചാലും വേണ്ടിയില്ല, അഴുക്കൾ നീക്കേണ്ട സന്ദർഭം അതിക്രമിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് ചെയ്യട്ടെ. കാരണം ഇനി ഇന്നത്തെ അസ്തമയത്തോടു കൂടി പ്രവേശിക്കുന്നത് ദോഷങ്ങൾ പൊറുക്കല. ദോഷങ്ങൾ പൊറുക്കണമെങ്കിൽ അള്ളാഹു താലാന്റെ മന്ദർ കൽബാണ്. അള്ളാഹു കൽബക്ക് ഇങ്ങനെ നോക്കിയിട്ടാണ് ദോഷങ്ങൾ പൊറുക്കുക. അദബ് രണ്ടായിട്ടുണ്ട്, പരസ്യമായ അദബുണ്ട്, രഹസ്യമായ അദബുണ്ട്. പരസ്യമായ അദബാണ് അവയവങ്ങളിലൂടെയുള്ള ദോഷങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളത്. രഹസ്യമായ അദബാണ് മഹാന്മാരായ ആധ്യാത്മിക അന്വേഷികൾ കൂടുതൽ പരിഗണിക്കുന്നത്, ഹൃദയത്തിലേക്ക് ആവശ്യമില്ലാത്തത് വരാതിരിക്കുക എന്നുള്ളത്. ഹൃദയത്തിലേക്ക് ആവശ്യമില്ലാത്തത് വരാതിരിക്കുക, ഹൃദയം ഐബുകളിൽ നിന്ന് ശുദ്ധിയാവുക. അങ്ങനെ ആകുമ്പോൾ അവയവങ്ങളിൽ നിന്ന് ഐബുകൾ വരൂല. അഥവാ വന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു വരും. ഹൃദയമാണ് അതിപ്രധാനം. ഹൃദയത്തിലേക്കാണ് നോമ്പിന്റെ ആത്യന്തിക ലക്ഷ്യം. അതാണ് ലഅല്ലക്കും തത്തഖൂൻ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. പണ്ടൊരു മഹാനായ ആത്മീയ ഗുരുവിനോട്, അദ്ദേഹത്തിന് പാല് വല്ലാതെ ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യൻ പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് നടന്നു വന്നിട്ട് ക്ലാസ് കേൾക്കാൻ കഴിയില്ല, രോഗിയാണ്, അപ്പൊ ഉസ്താദിന്റെ ക്ലാസ് മുടങ്ങണോണ്ട് വലിയ വിഷമമുണ്ട്, എന്റെ വീട്ടിലേക്ക് വന്നിട്ട് എന്തെങ്കിലും ഒരു ഇൽമ പറഞ്ഞു തരുമോന്ന് വെച്ചു. ആ എന്നാ ഞാൻ പ്രധാനപ്പെട്ട ഒരു ഇൽമ പറഞ്ഞുതരാം, പക്ഷേ എന്താ സമ്മാനം തരുമെന്ന് വെച്ചു. ഉസ്താദിന് ഏറ്റവും ഇഷ്ടം പാലല്ലേ, ഞാൻ പാല് തരാന്ന് പറഞ്ഞു. അപ്പൊ ഉസ്താദ് ദർസ് നടത്താൻ പോകുമ്പോ പാൽപാത്രമായിട്ടാണ് പോയത്. ആ പാൽപാത്രം എന്ന് പറഞ്ഞാല് പഴയ ഒരു പാത്രം, അതിന്റെ ഉള്ളിലും ഒക്കെ കരിയാണ്. ഇത് ശിഷ്യന്റെ കയ്യിൽ ഏൽപ്പിച്ചു, പാല് തരാൻ വേണ്ടി പറഞ്ഞു ദർസ് തുടങ്ങണേനും. അപ്പൊ ശിഷ്യൻ നേരെ പോയിട്ട് പാത്രം നോക്കിയപ്പോ അതിന്റെ ഉള്ളൊക്കെ ആകെ കരിയും ചളിയും ഒക്കെയാണ്. ആ ചേറും ചളിയും കരിയൊക്കെ ശരിക്ക് തുടച്ച് മിനുക്കി കഴുകി വൃത്തിയാക്കി അതിൽ പാല് നിറച്ചിട്ട് ഉസ്താദിന്റെ അടുത്ത് കൊണ്ടു കൊടുത്തു. ഈ ആത്മീയ ഗുരു ആ നിറച്ച പാലുള്ള പാത്രമായിട്ട് ഇറങ്ങിപ്പോയപ്പോ കുട്ടി ചോദിച്ചു, ദർസ് കിട്ടിയിട്ടില്ലല്ലോ, ഇൽമ കിട്ടിയിട്ടില്ലല്ലോ. ആണ്, ഇൽമാണല്ലോ തന്നത്, വലിയ ഇൽമല്ല തന്നത്. മനസ്സിലായില്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട ദർസാണ് ഇപ്പൊ ഞാൻ നടത്തിയത്. നിങ്ങൾക്ക് മനസ്സിലായോ? ഏ നിങ്ങൾക്ക് മനസ്സിലായോ? ഏ മനസ്സിലായോ? ഒരാളൊന്ന് പറയോ?
ഒരാളൊന്ന് പറയോ? ഏ ആ എന്റെ അടുത്ത് ഇൽമിന്റെ പാലുണ്ട്, നിന്റെ പാത്രത്തിൽ കരിയുണ്ട്, അത് കഴുകിയിട്ട് കണ്ടോണ്ടാ അപ്പോഴേ പാലങ്ങോട്ട് തരുള്ളൂ എന്ന് അതിന്റെ അർത്ഥം. ലഅല്ലക്കും തത്തഖൂൻ. ഇനിയുള്ള ഇരുപത് ദിവസങ്ങളിൽ പ്രകാശവചനത്തിന്റെ ലൈറ്റ് പ്രസരിക്കണമെങ്കിൽ പാത്രം കഴുകന്നെ മാർഗുള്ളൂ. അതിന്റെ ദിവസങ്ങളാണ് ഇന്ന് മഗ്‌രിബോട് കൂടി വരുന്നത്. മഗ്‌രിബാൻ കാത്തിരിക്കണ്ട. നമ്മുടെ കൽബാകുന്ന പാത്രം കഴുകാനുള്ള വെള്ളം ഇവിടെ ഉണ്ട്. ഏത് കിണർ പറ്റിയാലും ഇത് പറ്റൂല. ഏത് വേനൽക്കാലത്തും വറ്റാത്ത മൂന്ന് കിണർ നമുക്കുണ്ട്. ഒന്ന് കണ്ണ്, മൂക്ക്, തൊണ്ട. ഇത് മൂന്നും പറ്റൂല. നമ്മളെ കിണറുകളൊക്കെ ഇപ്പൊ ഈ വേനലിൽ പറ്റുകയാണ്. പക്ഷെ നമ്മളെ ശരീരത്തിലുള്ള ഈ മൂന്ന് കിണർ പറ്റൂല. അതില് ഇനിയുള്ള ദിവസങ്ങളിൽ ആവശ്യമുള്ളത് തൊണ്ടയത്തെ വെള്ളമല്ല, മൂക്കത്തതല്ല, കണ്ണത്തത് വരണം. എന്നാ ഈ പാത്രം കഴുകി വൃത്തിയാവും, അതിൽ പാല് കിട്ടും ചെയ്യും. ഏറ്റവും രുചികരമായ മധുരപ്പാല്, വൈറ്റ് പാൽ അത് കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സൗണ്ട് പറഞ്ഞിട്ടുണ്ടാവും. ചെറിയ.
آمين. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم وما صليناه وسلمناه هذه هدية واصلة ورحمة نازلة وبركة شاملة. أولا إلى حضرة حبيبك المصطفى محمد صلى الله عليه وسلم. اللهم إلى حضرات أرواح الأنبياء والأولياء والشهداء والزهاد والصديقين والصالحين. اللهم إلى حضرات أصحاب البدرين والهدين كلهم أجمعين، وإلى حضرة أزواج الطاهرات أمهات المؤمنين. اللهم إلى حضرة من دفنوا حوالينا في هذه المحلة وفي هذه القرية يا رب العالمين، ولمن ماتوا منا يا ذا الجلال والإكرام. اللهم انصر أمة سيدنا محمد صلى الله عليه وسلم، وارحم أمة سيدنا محمد صلى الله عليه وسلم. اللهم تجاوز عن أمة سيدنا محمد صلى الله عليه وسلم. جعلنا بمحض فضلك من خيار أمته ومن محبيه يا رب العالمين. اللهم اجعل نصيحتنا نصيحة مؤثرة في قلوبنا وفي قلوب السامعين. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ربنا أفرغ علينا صبرا وثبت أقدامنا وانصرنا على القوم الكافرين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين والحمد لله رب العالمين. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار.